നാരായണ. ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലല്ലോ. രണ്ടു മൂന്ന് പ്രജകൾ വരുന്നുണ്ടല്ലോ. അവരെങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കാം.
ഇങ്ങനെയും വാരിക്കോരി ദാനം ചെയ്യുന്ന മനുഷ്യരുണ്ടോ ഇക്കാലത്ത്? ഇങ്ങനെ പോയാൽ മഹാപ്രഭു തമ്പുരാനും ശ്രീലക്ഷ്മി തമ്പുരാട്ടിയും തെണ്ടിപ്പോയത് തന്നെ.
ഛേ, വിഡ്ഢിത്തം പറയാതോ. നീ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? എത്ര ദാനം കൊടുത്താലും ക്ഷയിക്കുന്നതല്ല പ്രഭുത്തമ്പുരാന്റെ സമ്പത്ത്.
എന്റെ കുട്ടികൾ പട്ടിണിയാണെന്ന് പറഞ്ഞപ്പോ സഞ്ചി നിറച്ചരിയും കുറച്ച് ധാന്യങ്ങളും തന്നു. കൂടെ ഒരു പണക്കിഴിയും. ദാ കണ്ടില്ലേ?
ഞാൻ മകളുടെ വിവാഹകാര്യം പറഞ്ഞതേയുള്ളൂ. ഒരു രത്നമാലയും തന്നു, ആഭരണങ്ങൾ സൂക്ഷിക്കാൻ ഒരു പെട്ടകവും തന്നു ശ്രീലക്ഷ്മി തമ്പുരാട്ടി.
ദാരിദ്ര്യമാണെന്ന് കേട്ടപ്പോ പ്രഭുത്തമ്പുരാൻ തന്നത് ഒരു ചാക്ക് നെല്ലാണ്.
ദാനം കൊടുക്കുന്ന കാര്യത്തിൽ പ്രഭു തമ്പുരാനാണോ ശ്രീലക്ഷ്മി തമ്പുരാട്ടിയാണോ മുന്നിലെന്ന് പറയാൻ പറ്റില്ല.
കൈ അയച്ച് ദാനം ചെയ്യുന്നവരുടെ തറവാട് നാടിന് പുണ്യക്ഷേത്രമാണ്.
പ്രഭുത്തമ്പുരാനും ശ്രീലക്ഷ്മി തമ്പുരാട്ടിയും ആരാണീ മഹാധർമ്മികൾ, ഉദാരമനസ്കർ? അവരെ ഒന്ന് കാണുക തന്നെ. നാരായണ നാരായണ. പ്രഭോ, പ്രഭോ, പ്രണാമം.
പ്രണാമം മാമുനെ. അവിടുന്ന് ആരാണാവോ?
നാം സന്യാസ ജീവിതം നയിക്കുന്ന ഒരു ദേശസഞ്ചാരി. വഴിയിൽ വച്ച് മാലോകരുടെ നാവുകൊണ്ട് കേട്ടതാണ് ദാനധർമ്മ പ്രഭുവിൻ്റെയും പത്നിയുടെയും വിശേഷങ്ങൾ. അതിഥി സൽക്കാരത്തിലും ദാനധർമ്മങ്ങളിലും നിങ്ങൾ മഹാഭാരതത്തിലെ കർണനെപ്പോലും പിന്നിലാക്കുന്നു എന്നാ ജനസംസാരം. അങ്ങനെയെങ്കിൽ നിങ്ങളെ നേരിട്ട് കണ്ട് പരിചയപ്പെട്ട് ആതിഥ്യം സ്വീകരിച്ചു പോകാമെന്ന് കരുതിയ നാം വന്നത്.
വളരെ സന്തോഷം. അകത്തേക്ക് വന്നാലും.
ആ
വരൂ മാമുനെ, അകത്തേക്ക് വന്നാലും വന്നാലും ഉപവിഷ്ടനായാലും. ശ്രീലക്ഷ്മി, ആ ശ്രീലക്ഷ്മി, ഇദ്ദേഹം സന്യാസ ജീവിതം നയിക്കുന്ന ഒരു ദേശസഞ്ചാരിയാണ്.
പ്രണാമം മാമുനെ.
പ്രണാമം.
മാമുനെ, ഇതെന്റെ പത്നിയാണ് ശ്രീലക്ഷ്മി.
മനസ്സിലായി. നാമം കൊണ്ട് മാത്രമല്ല, മുഖശ്രീ കൊണ്ടും ശ്രീലക്ഷ്മി തന്നെ.
ശ്രീലക്ഷ്മി, ഇദ്ദേഹത്തിന് കഴിക്കാനുള്ള ഭക്ഷണം തയ്യാറാക്കിക്കൊള്ളൂ.
അങ്ങേക്ക് വേണ്ടതായ പാനീയ ഭോജനാദികളെക്കുറിച്ച് സദയം അറിയിച്ചാലും എല്ലാം ഇവിടെ ലഭ്യമാണ്.
നമുക്കിപ്പോൾ പൈതാഹങ്ങൾ തീരെയില്ല. അന്നപാനാദികളൊക്കെ പിന്നൊരിക്കലാകാം. പുണ്യാത്മാക്കളായ നിങ്ങളുടെ കുട്ടികളെ കൂടി കണ്ടിട്ട് പോകാമെന്നുണ്ട്.
മഹാത്മാവേ, ജഗദീശ്വരൻ നമുക്ക് സർവ്വ സൗഭാഗ്യങ്ങളും തന്നു. സ്ഥാവര ജംഗമ സ്വത്തുക്കൾ കണക്കെടുക്കാൻ പറ്റാത്ത വിധം ദാനം ചെയ്യുന്തോറും കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന നാണയക്കൂമ്പാരങ്ങൾ, രത്നശേഖരങ്ങൾ, ധാന്യസംഭരണത്തിന് ധാന്യക്കലവറകൾ തികയാതെ വന്നിരിക്കുന്നു. അക്കാര്യങ്ങളിലൊക്കെ പൂർണ്ണത കൈവരിക്കുമ്പോൾ ശുദ്ധശൂന്യത ഒന്നിൽ മാത്രമാണ്. ഇതൊന്നും അനുഭവിക്കാൻ ഞങ്ങൾക്കൊരു സന്തതിയെ മാത്രം തന്നില്ല.
എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ ഒരുമിച്ച് നൽകാറില്ല. എന്നാലും ഉദാരമതികളും ദാനധർമ്മിഷ്ഠരുമായ നിങ്ങൾക്ക് ഒരു സന്തതിയെ കൂടി നൽകാമായിരുന്നു. ആ, ഇതിനൊരു പരിഹാരമുണ്ടാകണമല്ലോ. ഉണ്ടാകും.
എന്ത്, ഞങ്ങൾക്ക് സന്തതിയുണ്ടാകുമെന്നാണോ അങ്ങ് പറയുന്നത്?
ധന്യവതി ശ്രീലക്ഷ്മി, നാം വെറുമൊരു കാഷായവേഷധാരിയല്ലെന്ന് ധരിച്ചാലും തപശക്തിയാണ് നമ്മുടെ ധനം. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ ലോകത്ത് പോലും നമുക്ക് പ്രവേശനമുണ്ട്. നിങ്ങളുടെ കരങ്ങൾ നീളുന്നത് വേണ്ടുവോളം കൊടുക്കാനാണ്, ഒരു നാണയം പോലും സ്വീകരിക്കാനല്ല. ഭൂമിയിൽ വസിക്കുന്ന മനുഷ്യരായ നിങ്ങൾ ദേവതുല്യരാണ്. നിങ്ങൾക്ക് സന്തതി ഉണ്ടാകേണ്ട അനിവാര്യത ത്രിമൂർത്തികളോട് ഉണർത്തിക്കുന്നുണ്ട് നാം. നിങ്ങൾക്ക് സന്താനപ്രാപ്തിക്കുള്ള യോഗമുണ്ടെന്നറിഞ്ഞാലും നിങ്ങൾക്ക് സന്താനഭാഗ്യമുണ്ടെന്ന സത്യം നിങ്ങളെ അറിയിക്കാനായി വന്ന ഒരു അവധൂതൻ മാത്രമാണ് നാം, ഒരു നിമിത്തം മാത്രം. നിങ്ങളിരുവരും ത്രിമൂർത്തികളെ ഭജിക്കുവിൻ. നാം തക്കതായ ഒരു സന്ദർഭത്തിൽ വീണ്ടും എത്തിച്ചേരുന്നതായിരിക്കും. മംഗളം ഭവിക്കട്ടെ.
അദ്ദേഹം പറഞ്ഞത് വാസ്തവമായിരിക്കോ?
അതെ, അദ്ദേഹത്തിന്റെ വാക്കുകളനുസരിച്ച് നമുക്ക് ത്രിമൂർത്തികളെ ഭജിക്കാം. ഭഗവാനെ.
നാരായണ നാരായണ. പ്രണാമം ബ്രഹ്മദേവ.
പ്രണാമം ദേവർഷി. നാരദരെ കുറെ കാലമായല്ലോ ബ്രഹ്മലോകത്ത് കണ്ടിട്ട്.
നാം ഭൂലോകത്തേക്ക് ഒരു യാത്ര പോയിരുന്നു ബ്രഹ്മദേവ.
അങ്ങനെയോ? ഭൂലോകത്ത് മാനവരാശിക്ക് ക്ഷേമം തന്നെയല്ലേ?
ക്ഷേമക്കാർക്ക് ബഹുക്ഷേമം, ക്ഷേമം വിധിച്ചിട്ടില്ലാത്തവർക്ക് ബഹുദുരിതവും. അതാണല്ലോ ഭൂലോകത്തെക്കാലവുമുള്ള സ്ഥിതിവിശേഷം. നാരായണ നാരായണ.
ദേവ, എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കുന്ന പുണ്യശാലികൾക്ക് ചില തീവ്ര ദുഃഖങ്ങളും പ്രദാനം ചെയ്യുന്നത് പരിതാപകരമല്ലേ?
പരിതാപകരം തന്നെ. പക്ഷേ പുണ്യശാലികൾക്കും തീവ്രദുഃഖം അനുഭവിക്കണമെന്നത് നിയോഗമാണ്. അതിനെ തടുക്കാനാവില്ലല്ലോ. നാരദർ കാര്യം പറയൂ.
ഭൂലോകത്ത് അതിഥി സൽക്കാരപ്രിയരും ദാനധർമ്മിഷ്ഠരുമായ ഒരു കുടുംബമുണ്ട്. മഹാപ്രഭുവിന്റെയും ശ്രീലക്ഷ്മിയുടെയും കുടുംബം. അവർക്ക് സന്തതികളില്ല. സമ്പത്തിലും സൗഭാഗ്യത്തിലും അവർ തെളിഞ്ഞ പൂർണ്ണചന്ദ്രന്റെ അവസ്ഥയിൽ, സന്തതികളില്ലാത്ത കുറവ് ചന്ദ്രകളങ്കമെന്ന അവസ്ഥയിലും.
നാരദരെ, മുഖവുര അവസാനിപ്പിക്കൂ, കാര്യം പറയൂ.
ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ കണ്ട് അവരുടെ ദുഃഖം അറിയിക്കാമെന്നും അവർക്ക് സന്തതി ഉണ്ടാകുമെന്നും വാക്കുകൊടുത്തിട്ടാണ് നാം വന്നിരിക്കുന്നത്. അവർക്കായി ഒരു സന്തതിയെ സൃഷ്ടിച്ച് നൽകണം.
അസാധ്യമായ കാര്യം ഉണർത്തിക്കാതിരിക്കും നാരദരെ.
സൃഷ്ടികർമ്മമാണല്ലോ അങ്ങയുടെ ധർമ്മം. ആ നിലയ്ക്ക് അവർക്കൊരു സന്തതിയെ സൃഷ്ടിച്ചു നൽകാൻ എന്താണ് തടസ്സം?
മഹാപ്രഭുവിനും ശ്രീലക്ഷ്മിക്കും സന്താന സൗഭാഗ്യമില്ല എന്ന അലംഘനീയമായ വിധി അവരുടെ ശിരസിൽ കുത്തിക്കുറിച്ചതും നാം തന്നെയാണ്. വിഹിതമപിലനാടേ പ്രോശ്ചിതും ക സമർത്ഥ. അറിയില്ലേ നാരദർക്ക്? തലവരയെ മാറ്റിമറിക്കാൻ ആർക്കും സാധ്യമല്ല, സൃഷ്ടികർത്താവായ നമുക്കുപോലും. അവർക്ക് സന്തതികളുണ്ടാവില്ല.
ബ്രഹ്മദേവ, നാം അവർക്ക് കൊടുത്ത വാക്ക്.
പ്രപഞ്ചസത്യം മുഴുവൻ അറിയാവുന്ന ദേവർഷിയായ അങ്ങ് ആലോചനയില്ലാതെ വാക്കുകൊടുത്തത് അനുചിതമായിപ്പോയി. വാക്ക് പിൻവലിക്കുകയേ നിവർത്തിയുള്ളൂ.
നാരായണ നാരായണ. വൈകുണ്ഠനാഥന ശരണം പ്രാപിക്കുക തന്നെ. നാരായണ നാരായണ. ഭൂലോകരക്ഷയും അങ്ങയുടെ പരിധിയിൽപ്പെടുമല്ലോ. ഭൂരഹിതർക്ക് ഭൂമിയും ഭവനരഹിതർക്ക് ഭവനവും പട്ടിണിപ്പാവങ്ങൾക്ക് അന്നവും പണവും ആവോളം ദാനം ചെയ്യുന്ന സുമനസ്സുകളാണ് മഹാപ്രഭുവും ശ്രീലക്ഷ്മിയും. വലിയൊരു വിഭാഗം മാനവരാശിക്ക് സംരക്ഷണം നൽകുന്ന അവർ ലോകരക്ഷയല്ലേ നിർവഹിക്കുന്നത്? ഭൂലോകത്ത് അങ്ങയുടെ കർമ്മമല്ലേ അവർ ചെയ്യുന്നത്? അങ്ങനെയുള്ള ധർമ്മിഷ്ഠർക്ക് ഒരു സന്തതിയെ നൽകി ദുഃഖമകറ്റാനുള്ള ധാർമ്മികമായ കടമ അങ്ങേക്കില്ലേ വൈകുണ്ഠനാഥ?
നാരദരെ, വീണ്ടു വിചാരമില്ലാതെ വാക്ക് കൊടുത്തു പോയതിന്റെ വികാരപ്രകടനമാണ് അങ്ങ് കാട്ടുന്നത്. സർവജ്ഞാനിയായ അങ്ങേക്ക് ഈ വികാര തീവ്രത ഭൂഷണമല്ലെന്ന് ധരിച്ചാലും സന്തതി നിയോഗമില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യമുണ്ടാക്കാൻ ആരാലും സാധ്യമല്ലെന്നും അങ്ങ് ധരിച്ചാലും.
അപ്പോൾ നാം അവർക്ക് കൊടുത്ത വാക്ക്?
വാക്കുകളേറെ സ്ഥാനത്തും അസ്ഥാനത്തും പ്രയോഗിക്കുന്നവനാണല്ലോ അങ്ങ്. ദമ്പതികൾക്ക് കൊടുത്ത വാക്ക് അസ്ഥാനത്ത് വന്നുപോയ വീൺവാക്കാണെന്ന് അവരെ ധരിപ്പിച്ചാലും.
നാരായണ നാരായണ.
അങ്ങ് ഭൂലോകത്തേക്ക് യാത്ര ചോദിക്കാൻ വന്നപ്പോൾ നാം പറഞ്ഞതോർക്കുന്നോ? നമുക്കൊരു ഭാരമായിട്ടാകരുത് അങ്ങയുടെ മടങ്ങി വരവെന്ന്.
ഇപ്പോൾ ഓർക്കുന്നു മഹാദേവ.
സന്താന യോഗമില്ലാത്തവർക്ക് സന്താനലബ്ധിയാണ് അങ്ങ് ആവശ്യപ്പെടുന്നത്. അത് നമുക്കൊരു ഭാരം തന്നെയാണ്. സൃഷ്ടിസ്ഥിതികാരകന്മാരായ ബ്രഹ്മദേവനും വൈകുണ്ഠനാഥനും കൈവെടിഞ്ഞ കാര്യം നമുക്കും അവഗണിക്കാനേ കഴിയൂ. പ്രഭുവിനും ശ്രീലക്ഷ്മിക്കും സന്തതികളുണ്ടാവില്ല.
മാർക്കണ്ഡേയന് ആയുസ് നീട്ടി നൽകാമെങ്കിൽ മഹാശ്രേഷ്ഠർക്ക് ഒരു സന്തതിയെ സമ്മാനിച്ചുകൂടെ ദേവ?
ദേവിയുടെ ശുപാർശയും നിരസിക്കാനേ നമുക്ക് കഴിയൂ. അസാധ്യമായ ആവശ്യം ഉന്നയിക്കരുത് ദേവർഷേ. അങ്ങ് വിടകൊണ്ടാലും.
അപ്പോൾ നാം അവർക്ക് കൊടുത്ത വാക്ക്?
അങ്ങനെ ഒരു വാക്കേ നൽകിയിട്ടില്ല എന്നങ്ങ് സമാധാനിച്ചാലും.
നാരായണ നാരായണ.
ദേവർഷിയുടെ വാക്ക് അസത്യമായി ഭവിക്കാമോ ദേവ?
ദേവർഷിയുടെ വാക്ക് സഫലമായി തന്നെ ഫലിക്കും. സഫലമാക്കേണ്ട ദൗത്യം നമുക്കല്ലെന്ന് മാത്രം.
പ്രഭുവിനും പത്നിക്കും നാം കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലല്ലോ. സന്തതി പിറക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ പ്രാർത്ഥനയിലായിരിക്കും അവർ. ത്രിമൂർത്തികൾ കൈവിട്ട സ്ഥിതിക്ക് ഇനി ആരെ ശരണം പ്രാപിക്കാൻ? നാരദർക്ക് ഇങ്ങനെ ഒരു ഇച്ഛാഭംഗം വന്ന് ഭവിക്കാൻ ഹേതുവായതെന്തേ?
പ്രഭുവിനും പത്നിക്കും കൊടുത്ത വാക്കു പാലിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖവുമായി നാരദൻ ഏറെക്കാലം കഴിഞ്ഞു. പെട്ടെന്നൊരു ദിവസം നാരദർക്ക് ഒരു ഉൾവിളി തോന്നി. താനൊരു വ്യാജനാണെന്നും വാക്കിന് വ്യവസ്ഥയില്ലാത്തവനാണെന്നും ആ ദമ്പതികൾക്ക് തോന്നരുത്. താൻ നാരദനാണെന്ന് അവർക്ക് മനസ്സിലായില്ലെങ്കിലും മുനിവേഷം ധരിച്ച് നടക്കുന്നവരൊക്കെ നിറവേറാത്ത വാഗ്ദാനങ്ങൾ നൽകുന്ന കാപട്യക്കാരാണ് എന്നവർക്ക് തോന്നാം. അത് നിരപരാധികളായ മാമുനിമാർക്ക് ഭാവിയിൽ ദോഷമായി ഭവിക്കാം. അത് പാടില്ല. ത്രിമൂർത്തികൾ തന്നെ കൈവെടിഞ്ഞെന്ന സത്യം അവരറിയണം. ആ ഉദ്ദേശത്തോടെ നാരദൻ വീണ്ടും ഭൂമിയിലേക്ക് പുറപ്പെട്ടു.
ദേവ, ദേവർഷി നാരദർ വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ്. ഭൂലോകത്ത് അദ്ദേഹത്തെ യഥോചിതം സ്വീകരിച്ച് പരിചരിച്ച ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കുമെന്ന് നാരദർ വാക്കുകൊടുത്തിരുന്നു. ആ വാക്ക് ത്രിമൂർത്തികൾ അവഗണിച്ചതിന്റെ ദുഃഖത്തിലാണ് നാരദർ.
നാം മനസ്സിലാക്കുന്നു ദേവി, സർവസംഗ പരിത്യാഗിയായ ഒരു സന്യാസി വേഷത്തിലാണ് നാരദർ ആ ദമ്പതികളെ സന്ദർശിച്ചത്. സന്യാസിമാരൊക്കെ കപടവേഷധാരികളും വാക്കിന് വിലയില്ലാത്തവരുമാണെന്ന് ആ ദമ്പതികൾ വിധി എഴുതിയാലോ എന്ന ആശങ്കയിലാണ് നാരദർ.
നാരദരുടെ വാക്കുപാലിക്കാൻ അങ്ങേക്ക് സഹായിച്ചുകൂടെ ദേവ?
നാരദർ നമ്മെ വന്ന് കണ്ടപ്പോൾ ബ്രഹ്മാവും വിഷ്ണുവും കൈയൊഴിഞ്ഞ കാര്യത്തിൽ നാമും നിസ്സഹായനാണെന്ന് നാം നാരദരെ അറിയിച്ചത് ദേവിയും കേട്ടതല്ലേ?
അങ്ങേക്ക് ആവശ്യമായ ഘട്ടങ്ങളിലൊക്കെ വിലപ്പെട്ട ഹിതോപദേശങ്ങൾ നൽകുന്ന ദേവർഷിയെ ഇങ്ങനെ കൈയൊഴിയാമോ ദേവ?
കൈയൊഴിഞ്ഞിട്ടില്ല ദേവി. നാരദരുടെ വാക്ക് സഫലമാകുമെന്ന ഹിതോപദേശം നാം നാരദർക്ക് നൽകിയില്ല. പക്ഷേ ദേവിക്ക് നൽകിയിരുന്നു. നാരദരുടെ വാക്ക് സഫലമാവുക തന്നെ ചെയ്യും. കാത്തിരുന്ന് കണ്ടോളൂ.
പ്രഭോ, പ്രണാമം.
ഞങ്ങളുടെ തറവാട്ടിലേക്ക് അങ്ങ് വീണ്ടും വരുമെന്ന് കഴിഞ്ഞ തവണ വന്നപ്പോൾ പറഞ്ഞിരുന്നല്ലോ. അങ്ങ് വാക്കുപാലിച്ചു. മഹാത്മാക്കൾ ഒരിക്കലും വാക്ക് തെറ്റിക്കാറില്ലല്ലോ. അങ്ങയുടെ സന്ദർശനം ഞങ്ങളെ വല്ലാതെ ആഹ്ലാദിപ്പിക്കുന്നു മഹാമുനെ. അങ്ങ് വന്നാലും വരൂ.
കഴിഞ്ഞ തവണ അങ്ങ് വന്നപ്പോ ഞങ്ങളുടെ ആതിഥ്യമൊന്നും സ്വീകരിക്കാതെയാണ് അങ്ങ് പോയത്. എന്നാൽ ഇത്തവണ അങ്ങനെ പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ എളിയ ആതിഥ്യം സ്വീകരിച്ച് കുറച്ചുനാളിവിടെ പാർത്തതിന് ശേഷമാകാം മടക്കം.
അങ്ങേക്കെന്താണൊരു വിഷമം?
താങ്ങാനാകാത്ത കുറ്റബോധം നിറച്ച ഭാരവും പേറിക്കൊണ്ടാണ് നാം ഇക്കുറി വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ നാം നിങ്ങൾക്കൊരു വാക്ക് തന്നിരുന്നു. സന്തതികളില്ലാത്ത നിങ്ങളുടെ ദുഃഖം, അനപത്യ ദുഃഖം നാം ഇല്ലായ്മ ചെയ്യുമെന്ന്. ആ വാക്ക് അസത്യമായി ഭവിച്ചല്ലോ എന്ന തീവ്ര ദുഃഖത്തിലാണ് നാം.